തബല വിദ്വാൻ ഉസ്താദ് Zakir Hussain അന്തരിച്ചു. ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോയിലെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. പത്മശ്രീ, പത്മഭൂഷൺ, പത്മവിഭൂഷൺ പുരസ്കാരം നൽകി രാജ്യം ആദരിച്ച പ്രതിഭയാണ് വിടവാങ്ങിയത്. വിവരങ്ങളുമായി അശ്വിനി എസ് ഉണ്ട്. അശ്വിനി, നേരത്തെ ഇത്തരത്തിലൊരു വാർത്ത വന്നിട്ട് കുടുംബം നിഷേധിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. വാർത്ത സ്ഥിരീകരിക്കപ്പെട്ടു. എപ്പോഴാണ് അന്ത്യം?
ആതിര, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്നലെയൊക്കെ നമ്മൾ ഇത്തരത്തിൽ Zakir Hussain വളരെ ഗുരുതരമായ അവസ്ഥയിലായിരുന്നു. അപ്പോൾ വിദേശകാര്യ മന്ത്രാലയം അടക്കം അദ്ദേഹം മരിച്ചതായി വാർത്തകൾ നൽകിയിരുന്നു. എന്നാൽ കുടുംബം പിന്നീട് അത് നിഷേധിക്കുകയായിരുന്നു. അദ്ദേഹം അതീവ ഗുരുതരാവസ്ഥയിലായിരുന്നു എന്ന തരത്തിൽ പിന്നീട് വാർത്തകൾ വന്നു. എന്നാൽ ഏകദേശം ഒരു അരമണിക്കൂർ മുൻപാണ് കുടുംബം ഇത് സംബന്ധിച്ച് ഇത് സ്ഥിരീകരിച്ചത്, മരണം സ്ഥിരീകരിച്ചത്. അത്തരത്തിൽ ഇപ്പോൾ P T I P T ആണ് ഈ വാർത്ത ഇപ്പോൾ സ്ഥിരീകരിച്ചത്, Zakir Hussain ന്റെ മരണം സ്ഥിരീകരിച്ചത്. സാൻ ഫ്രാൻസിസ്കോയിൽ ഇഡിയോപ്പതിക് പൾമണറി ഫൈബ്രോസിസ് എന്ന രോഗത്തിന് അദ്ദേഹം ചികിത്സയിലായിരുന്നു. കഴിഞ്ഞ രണ്ടാഴ്ചയെ ആശുപത്രിയിലായിരുന്നു. ഇന്നലെയാണ് അതീവ ആരോഗ്യനില അതീവ ഗുരുതരമാവുന്നത്. ഇതിനെ തുടർന്ന് ഇത്തരത്തിലുള്ളൊരു അഭ്യൂഹങ്ങളൊക്കെ പരന്നിരുന്നു. എന്നാൽ ഇപ്പോൾ അദ്ദേഹം മരിച്ചതായി സ്ഥിരീകരിക്കുകയാണ്. ഇന്ത്യയിലെ തന്നെ വളരെ പ്രശസ്തരായ സംഗീതജ്ഞരിൽ ഒരാ ഇന്ത്യയിൽ മാത്രമല്ല ലോക പ്രശസ്തരായ സംഗീതജ്ഞന്മാരിൽ ഒരാളായി തന്നെ Zakir Hussain എ കണക്കാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് തബല വിദ്വാൻ, തബല വായിക്കുന്നവരിൽ ലോക പ്രശസ്തനായ ഇത്തരം ഇത്തരത്തിലൊരു മറ്റൊരു കലാകാരൻ ഉണ്ടെന്ന് നമുക്ക് വിശേഷിപ്പിക്കാനാകില്ല. അദ്ദേഹം അഞ്ച് ഗ്രാമി പുരസ്കാരങ്ങളടക്കം അദ്ദേഹം നേടിയിരുന്നു. ഇതിൽ മൂന്നെണ്ണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ചടങ്ങിലായിരുന്നു അദ്ദേഹം നേടിയെടുത്തത്. ജോൺ മക്ലോലിനടക്കം ഉള്ള വിദേ പല വിദേശ കലാകാരന്മാരുമായി അദ്ദേഹം ചേർന്ന് പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിൽ ഇന്ത്യക്ക് പുറമെ വിദേശ രാജ്യങ്ങളിലടക്കം അദ്ദേഹം തന്റെ ഈ സംഗീത പരിപാടികളടക്കം അവതരിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ജാസ് മ്യൂസിക്കിന്റെ ഒക്കെ കൂട്ടത്തിൽ അല്ലെങ്കിൽ അതുമായി സഹകരിച്ചൊക്കെ അദ്ദേഹം പ്രവർത്തിക്കുമായിരുന്നു. തബലയും ജാസും ഒക്കെ ചേർന്നിട്ടുള്ളൊരു ഒരു കോമ്പിനേഷൻ, അത്തരത്തിലുള്ള പല പരീക്ഷണങ്ങൾക്കും അദ്ദേഹം മുതിർന്നിട്ടുമുണ്ട്. ഇന്ത്യൻ ക്ലാസിക്കൽ, അതായത് ഹിന്ദുസ്ഥാനി സംഗീത സംഗീതം അല്ലെങ്കിൽ കർണാട്ടിക് സംഗീതം എന്നതിനപ്പുറത്തേക്ക് അദ്ദേഹം അതിന്റെ പല മേഖലകളിലേക്കും അതിനെ വ്യാപിപ്പിക്കുക, അത്തരത്തിൽ വിശാലമായ, അതായത് ലോകത്തിന്റെ പല ഭാഗങ്ങളിലും അദ്ദേഹത്തിന് ആരാധകരെ ഉണ്ടാക്കുന്ന തരത്തിൽ ഒരു തബലയെ മാറ്റിയെടുക്കാൻ കഴിഞ്ഞൊരു കലാകാരനായിരുന്നു Zakir Hussain. അള്ളാരഖ എന്ന തന്റെ പിതാവിന്റെ പാത പിന്തുടർന്ന്, അതായത് തബല വിദ്വാനായ പിതാവിന്റെ പാത പിന്തുടർന്നാണ് Zakir Hussain ഈ രംഗത്തേക്ക് വരുന്നതെങ്കിലും അദ്ദേഹം തന്റേതായ ഒരു കഴിവ് അല്ലെങ്കിൽ അദ്ദേഹം തന്റേതായ ഒരു കയ്യൊപ്പ് ഈ രംഗ ഈ സംഗീത രംഗത്ത് പതിപ്പിച്ചു കഴിഞ്ഞിരുന്നു. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ ആ ഹെയർ സ്റ്റൈൽ അടക്കം, അതായത് തബല വായിക്കുമ്പോൾ ഉണ്ടാകുന്ന അദ്ദേഹത്തിന്റെ ആ മൂവ്മെന്റ്, തലമുടി അടക്കം എന്നൊക്കെ പലപ്പോഴും പല ആൾക്കാരുടെയും മനസ്സിൽ ഇങ്ങനെ പതിഞ്ഞു കിടക്കുന്ന ഒരു ചിത്രമാണ്. അദ്ദേഹം തബല വായിക്കുന്ന അദ്ദേഹം എത്രത്തോളം ആസ്വദിച്ച് വായിക്കുന്നു എന്നതിനൊരു തെളിവ് കൂടിയായിരുന്നു അത്. അത് കേരളത്തിലടക്കമുള്ള ആൾക്കാർക്ക് അദ്ദേഹത്തിനെ ഒരു വ്യാപകമായ രീതിയിൽ അദ്ദേഹത്തിന് ഒരു ഫാൻസ് അല്ലെങ്കിൽ ആരാധകരുടെ ഒരു ശൃംഖല തന്നെ ഉണ്ടാക്കാനായിട്ട് ഇതിനെല്ലാം സാധിച്ചിട്ടുണ്ട്. മലയാളികൾക്ക് പോലും അദ്ദേഹം സുപരിചിതനായിരുന്നു, അല്ലെങ്കിൽ അവരുടെ മനസ്സുകളിലടക്കം കയറി ഇടം പിടിച്ച ഒരു സംഗീത സംഗീതജ്ഞനായിരുന്നു Zakir Hussain. അദ്ദേഹത്തിന്റെ വിയോഗം എന്ന് പറയുമ്പോൾ അത് സ്വാഭാവികമായും ഇന്ത്യൻ കലാരംഗത്തിന് മാ ഇന്ത്യൻ കലാരംഗത്തിന് മാത്രമല്ല, ലോകത്തെ കലാരംഗത്തിനടക്കം ഒരു തീരാ നഷ്ടമായി തന്നെ നമ്മൾ കണക്കാക്കേണ്ടിയിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം സാക്കിർ ഹുസൈന്റെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആതിര.
തബല മാന്ത്രികൻ എന്നറിയപ്പെടുന്ന ഉസ്താദ് Zakir Hussain വിടവാങ്ങിയിരിക്കുകയാണ്. ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ചികിത്സയിലിരിക്കുകയാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഒരു അന്ത്യം സംഭവിക്കുന്നത്. അശ്വിനി എസ് ആണ് വിശദാംശങ്ങൾ നൽകിയത്.